നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ.
ഉം. ഉം. ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
ആ എഡിറ്റ് ചെയ്താണ്.
എഡിറ്റ് ചെയ്ത് ഒറിജിനൽ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഏഹ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഇട്ടല്ലേ? ഇത്
എഡിറ്റ് സ്റ്റാറ്റസ് ഇട്ടാണ്.
സ്റ്റാറ്റസ് ഇട്ടാണോ നിങ്ങൾ പത്രക്കാർക്ക് വിളിച്ചു കൊടുത്തത്?
ഉം.
നിങ്ങളത് ആ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് കൊടുത്ത വീഡിയോ നിങ്ങളെടുത്ത വീഡിയോ ആണോ വല്ലയിടത്തുനിന്നും നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തിൽ നിന്ന് എഡിറ്റ് ചെയ്ത് അവർക്ക് കൊടുത്താണോ?
ഏ ആ ഇതാണ്.
ഏഹ് എന്ത് ചെയ്ത് കൊടുത്താണ് നിങ്ങൾ?
ഏ അത് കട്ട് ചെയ്തിട്ടെടുത്താണ്.
അത് നിങ്ങൾ ഇവിടെ കണ്ട
പുലിനെ കണ്ടു എന്നുള്ളത്.
നിങ്ങൾ പത്രക്കാർക്ക് നിങ്ങൾ കണ്ടു എന്നും നിങ്ങൾ കണ്ട് നിങ്ങളത് മാറിപ്പോയെന്നും പറഞ്ഞൊരു വീഡിയോ ഇന്ന് കണ്ടല്ലോ.
ഉം. ഉം. ആ ആ
അത് നിങ്ങൾ എടുത്തതാണോ അതോ വല്ലോടത്തുള്ള സാധനം എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
അത് എഡിറ്റ് ചെയ്താണ്.
എഡിറ്റ് ചെയ്ത് കൊടുത്താണോ?
ഉം. ആ അതെ
ഏഹ് അല്ലേ? ഞങ്ങൾ പോലീസിൽ കേസ് കൊടുക്കുന്നുണ്ട്, വേറൊന്നുമല്ല. നിങ്ങൾ ജനങ്ങളെ മനഃപൂർവ്വം പരിഭ്രാന്തി വരുത്താൻ വേണ്ടി ഇമാതിരി വൃത്തികേടുകൾ ചെയ്യരുത്.
സാറേ, വൃത്തിയാണ് സാറേ.
അല്ല, ഞാൻ പറയുന്നത് അല്ല, നിങ്ങൾ കൊടുത്ത നിങ്ങൾ പത്രക്കാർക്ക് അധികം നിങ്ങൾ കൊടുത്ത വീഡിയോ ആണല്ലോ കണ്ടത് അല്ലെ?
അല്ല, ആ ആ അല്ല, ഞാനായിട്ട് വിളിച്ച് കൊടുത്തതല്ല സാറേ.
ജനങ്ങളൊക്കെ കണ്ട വീഡിയോ.
എൻ്റെ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് ഇതിന് സാർ വീഡിയോ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇവിടുത്തെ ഒരു ലോക്കൽ പത്രക്കാരൻ ഏജന്റാണ്, പത്ര ഏജന്റാണ്.
ആ ആ നിങ്ങൾ സ്റ്റാറ്റസ് കണ്ടിട്ട് ആ
പുള്ളി വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പം യഥാർത്ഥത്തിൽ സംഭവം പുലി ഇവിടെ ഉണ്ട്, പുലി എൻ്റെ നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഈ വീഡിയോ ഞാനോട് എന്നോട് ഇങ്ങനെ ചോദിച്ചെന്താ ഞാനിത് ന്യൂസിൽ കൊടുക്കട്ടെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞതാണ് അവരോട്.
അപ്പൊ നിങ്ങള് ആ തിരുനെല്ലി കണ്ട അപ്പൊ നിങ്ങളുടെ നിങ്ങളാണോ ആ ഈ വീഡിയോ ഇത് ഇവർക്ക് കൊടുത്തത്?
ആർക്ക്?
നിങ്ങള് നിങ്ങള്
അതിനകത്തൊരു പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു സ്റ്റാറ്റസ് വീഡിയോ ആണ് സാർ അതിനകത്തുള്ളത്.
ഉം
അപ്പോൾ ആ വീഡിയോ അങ്ങനെ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇത് ഞാനത് പത്രത്തിൽ കൊടുക്കേണ്ടി വെച്ചു. അപ്പോൾ പത്രത്തിൽ അവർ അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്സ് എടുത്തിട്ട്, അതൊരു മനോരമയുടെ ഇവിടെ ഒരു ഏജന്റാണ്, ഒരു സുഹൈൽ എന്ന് പറയും.
ആരാ നിങ്ങളടുത്ത് ചോദിച്ചത്? പേരെന്താ?
പത്രത്തിന്റെ ഒരു ഏജന്റാണ്, ഒരു പത്ര ഏജന്റാണ്, റിപ്പോർട്ടറല്ല.
പക്ഷെ നിങ്ങളുടെ ആ വീഡിയോ കയ്യിൽ കാണിക്കുന്നത് നിങ്ങൾ പറഞ്ഞത്
നിങ്ങൾ ചാനലിൽ വിളിച്ചപ്പോ നിങ്ങൾ പറയണ്ടല്ലോ കൃത്യമായിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞപ്പോൾ
അല്ല, ഞാൻ പറയുന്നത് ആ ചാനലിൽ വിളിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾ വന്ന് രാത്രി ഇത് ചെയ്യുന്നു, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണെന്ന് പറഞ്ഞല്ലേ?
പക്ഷെ സാറേ അങ്ങനെ ആ ആ ആ
ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഇത് അങ്ങനെയാണല്ലോ, ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ എന്നാണല്ലോ പറഞ്ഞതില്ല.
അതെ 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 ആ പക്ഷെ സംഭവം എങ്ങനെ ആ വീഡിയോ അതെ അല്ല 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 ഉം കടു കടുവയുണ്ട്.
അങ്ങനെയല്ലല്ലോ അത്, നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ ആണോ അത്? ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ജീ നിങ്ങൾ ജീപ്പിൽ നിന്ന് എടുത്ത വീഡിയോ അല്ല, നിങ്ങൾ അവിടെ കടുവേനെ കണ്ടിട്ടില്ല ഏഹ് അല്ലേ? എവിടെ കടുവേണ്ടെന്ന് ഈ ഭാഗത്ത് ഇത് ചടക്കേക്കൊണ്ട് വനഭാഗങ്ങളിൽ കടുവയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഇല്ലാന്ന് ഞങ്ങൾ ഇത് ചെയ്തില്ല.
ഉം ഉം
പക്ഷെ ഇന്ന് പേപ്പറിൽ വന്ന ന്യൂസ് അല്ല, അല്ലല്ലോ.
ആ അല്ല അല്ല ഉം
അത് ഞാൻ പറയുന്നത് ഇത് ഒന്നാമത് ജനങ്ങൾ വളരെ ഭീതിയോടുകൂടി നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ പക്ഷെ സാറേ ഞാനായിട്ട് വിളിച്ച് പറഞ്ഞതൊന്നും അല്ലത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ അല്ല, ഒരു ന്യൂസുകാരോട് പോലും ഞാൻ വിളിച്ച് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല.
പിന്നെന്താ സംഭവിച്ച?
എന്നാ ഇങ്ങനെ ഒരു ന്യൂസ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് ഒരു ന്യൂസിലും ഞാൻ കൊടുത്തിട്ടില്ല.
ആ ഉം
ഇത് കണ്ടിട്ട് ആൾക്കാർ ഇത് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കടുവ ഇതിനടുത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കൊടുക്കും.
അല്ല, നിങ്ങളാണല്ലോ അത് അയച്ചു കൊടുത്തത് അല്ല?
അത് പത്രക്കാർ ചോദിച്ച് മേടിക്കാണ് ഇത്, ഞാനായിട്ട് അയച്ചു കൊടുക്കല്ലേ ഇത്.
പത്രക്കാർക്ക് അയച്ചു കൊടുത്താരാ? അല്ല, നിങ്ങൾ ചോദിച്ചെങ്കിൽ അത് അയച്ചു കൊടുത്തത് നിങ്ങളാണല്ലോ.
അതെ
നിങ്ങൾ കണ്ടു എന്നും പറഞ്ഞ് അയച്ചു കൊടുത്തത് ഈ വരുന്ന ന്യൂസിലൊക്കെ കണ്ട് നിങ്ങളാണല്ലോ അയച്ചു കൊടുത്തത് അല്ലേ?
അതെ അതെ പത്രത്തിലെ റിപ്പോർട്ടർമാർ വിളിച്ച് ചോദിച്ചു.
അല്ലാതെ വിളിച്ചു ചോദിച്ചപ്പോൾ നിങ്ങൾ അയച്ചു കൊടുത്തു.
അയച്ചു.
നിങ്ങൾ അയച്ചു കൊടുത്ത വേറെ എവിടുത്തെ സാധനം നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തു അല്ലേ?
അതെ ആ
അവരെടുത്ത് പറഞ്ഞു ഇത് എഡിറ്റ് ചെയ്താന്ന് പറഞ്ഞവർ നിങ്ങൾ അവര് അല്ല, അപ്പൊ നി- അപ്പൊ അവർ ഓട്ടോമാറ്റിക്കായിട്ട് വിശ്വസിച്ചിരിക്കുന്നത് നിങ്ങൾ ഇവിടെ കണ്ട ഏതൊരു ഇതിന്റെ ഫോട്ടോ എടുത്ത്.
ഇല്ല ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. ആ, അതെ. പക്ഷെ സാറേ, കടുവ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്.
ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നം ഞാൻ കടുവ സാന്നിധ്യത്തിന്റെ പ്രശ്നങ്ങളെ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഇവിടെ കടുവേനെ ക- കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ കടുവയ്ക്ക് കൂട് വെച്ചിട്ടുണ്ട്, ഓടിച്ചു വിട്ടിട്ടുണ്ട്, പല പ്രാവശ്യം പല വന്യമൃഗങ്ങളെ ആ, ആക്രമിച്ചതിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്.
ആ. ഉം.
അത് അതല്ല നിങ്ങൾ ഈ പറയുന്ന, അല്ല, ഞങ്ങൾ പുലി പുലിയും കടുവനെയും വന്യമൃഗങ്ങളെയൊക്കെ ആക്രമിച്ചതിന്റെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്തിട്ടുണ്ട്.
അല്ല, എ- എ- എന്റെ തന്നെ ഉം, വരും. ഉം.
എങ്കിലും നിങ്ങൾ ഈ ചെയ്തത് എന്ന് പറയുന്നത് ഒരു ഒരു മലയോര മേഖലകളിലെ ജനതയെ മൊത്തം ആശങ്കയിലാക്കുന്ന ഒരു പരിപാടിയാണ്, ആണോ അല്ലയോ? ഇത് ഇവിടെ ഇഷ്ടം പോലെ ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്. നിങ്ങൾ പോകുന്ന നിങ്ങൾ ഈ പ്രദേശത്ത് കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതും അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലമാണോ?
ഉം. ഉം, ഉം, അതെ.
ഇപ്പൊ നി- നിങ്ങളിപ്പോ മാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് കടുവ ആ, വന്ന് നിന്നു, നിങ്ങൾ അതിന്റെ ഫോട്ടോ എടുത്തു, നിങ്ങൾ വീഡിയോ എടുത്തു, അത് അയച്ചു, നിങ്ങളൊന്ന് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്, അല്ലേ?
ഓഡിയോ ക്ലിപ്പും.
ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടോ?
അല്ല, ഓഡിയോ ഫോൺ വിളിക്കുന്ന സംഭാഷണങ്ങൾ അവർ റെക്കോർഡ് ചെയ്തതാണ്.
ഓഡിയോ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കാണിച്ചേ.
അതെ അതെ, ഫോട്ടോ ക്ലിപ്പ് അത് തന്നെയാണ്
അല്ല, നിങ്ങൾ ഓഡിയോ ക്ലിപ്പിൽ നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയല്ലേ? അല്ല, ഞാൻ പറഞ്ഞു ഈ പറയുന്ന നിങ്ങൾ അവിടെ വന്നു, അത് നിങ്ങൾ വന്നപ്പോ നിൽക്ക്, ഞാൻ പറയട്ടെ, ഇത് അത് കഴിഞ്ഞിട്ട് മാറി കിടന്നു, രണ്ടാമത് വേറെ സ്ഥലത്ത് പോയിരുന്നു, അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പറയുന്ന ഓഡിയോ ക്ലിപ്പില്?
സാറേ. ഉം. ആ, അതെ, അതെ.
അപ്പൊ ശുദ്ധ നുണയാണ് നിങ്ങൾ ഓഡിയോ ക്ലിപ്പിലും പറയുന്നത്, അല്ലേ?
പക്ഷെ കടുവ
അല്ല, ഞാൻ പറയുന്നത് ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പിലും നിങ്ങൾ ശുദ്ധ നുണയാണ് പറയുന്നത്, ആണോ അല്ലയോ?
എന്താ ഇയാൾ സംസാരിക്കുന്നത് സാറേ?
ഏ
നമുക്കൊപ്പം ചേരുകയാണ് ജെറിൻ. ജെറിൻ പകർത്തിയ കടുവയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ പ്രേക്ഷകരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് ഫോൺ വിളിച്ച് ചോദിച്ചതാണ് സാറേ.
ഉം.
എന്തായിരുന്നു ജെറിൻ ഈ അനുഭവം? ഇത്ര ധൈര്യത്തോടു കൂടി ഈ കടുവയ്ക്ക് മുന്നിൽ നിന്ന് എങ്ങനെയാണ് അത് പകർത്തിയത്?
ഇത് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ അത്രയും അടുത്തൊന്നല്ല, ഞാനൊരു സൂം ചെയ്തെടുത്തൊരു വീഡിയോ ആണത്.
എങ്ങ- പറഞ്ഞോ.
നി- നിങ്ങളല്ലേ സംസാരിക്കണേ?
അതെ അതെ.
ആ, അപ്പൊ നിങ്ങൾ വെറുതെ നുണ പറയാണ് ബേസിക്കലി, അല്ലേ?
അല്ല, ഇത് സൂം ചെയ്തെടുത്തൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
ആ, ജെറിൻ, ഈ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ സൈഡിൽ ഇങ്ങനെ ഒരു കടുവ
വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ സാറേ, ഇതെന്താ സംഭവിച്ചത്?
അല്ല അല്ല നിങ്ങൾ ഞാൻ ഞാൻ ചോദി അല്ല ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് വളരെ
ഇത് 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 ഈ സാഹചര്യം.
കട്ട് ചെയ്തോണ്ട് പറയാം.
ജെറിൻ, നിങ്ങൾ വളരെ ഇതാണ്.